അങ്ങനെ പോലീസിന് കാര്യങ്ങളെക്കുറിച്ചൊരു വ്യക്തത വന്നു. ഇവർ പറഞ്ഞ കഥ വളരെ ഡിഫറൻ്റ് ആയിരുന്നു. കൂലിപ്പണിക്കാരായിട്ടുള്ള തങ്ങൾ രണ്ടുപേരും, അതായത് വിശാഖും റിനീഷും, ഇങ്ങനെ സാമ്പത്തികമായി ഒന്ന് മെച്ചപ്പെടണം എന്ന ആഗ്രഹത്തോടു കൂടി ജീവിക്കുകയായിരുന്നു. എങ്ങനെയെങ്കിലും സാമ്പത്തികമായി ഒന്ന് മെച്ചപ്പെടണം, അതായിരുന്നു ഇവരുടെ ഒരു കണക്കുകൂട്ടൽ. അങ്ങനെ കണക്കുകൂട്ടി ജീവിക്കുന്നതിനിടെ അതേസമയം ആ സമയത്തൊന്നും ഇവർക്ക് എന്താ പറയുക, മോഷണമോ ഒന്നുമല്ല, എന്തെങ്കിലും തരത്തിൽ കുറച്ച് കൂലിപ്പണിയാണ്, എന്തെങ്കിലും കടത്തോ എന്തെങ്കിലും നടത്തി എന്തെങ്കിലും സാധനങ്ങൾ പിന്നെ കടത്തിക്കൊണ്ട് വരികയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കുറച്ച് പൈസ ഉണ്ടാക്കി രക്ഷപ്പെടുക എന്നുള്ളതാണ്.
കൂലിപ്പണിയാണ് ചെയ്തിരുന്നത്.
അതായത് ജീവിത സാഹചര്യം ഒന്ന് മെച്ചപ്പെടുത്തുക ഇന്ന് തന്നെ ഒരു ആഗ്രഹവുമായിട്ട് ഇവർ രണ്ടുപേരും ഒരു കലുങ്കിൽ എല്ലാ ദിവസവും ഒത്തുകൂടാറുണ്ടായിരുന്നു.
മെച്ചപ്പെടുത്തുക.
അങ്ങനെ ഇരിക്കെയാണ് ഈ സ്ഥലത്ത് ഒരാൾ എത്തപ്പെടുന്നത്, ഇവരുടെ പഴയ സുഹൃത്ത്, പഴയ സുഹൃത്തായിട്ടുള്ള അരുൺകുമാർ. അരുൺകുമാർ എങ്ങനെ വരുന്നു എന്ന് വെച്ചാൽ അരുൺകുമാറും ആകെ തകർന്നാണ് വരുന്നത്. അരുൺകുമാർ ജോലി ചെയ്തിരുന്ന വിദേശത്തെ കമ്പനി തകർന്നടിഞ്ഞു, അവിടെ തൊഴിൽ നഷ്ടപ്പെട്ടു. അരുൺകുമാർ മൂന്ന് ലക്ഷം രൂപ കൊടുത്തിട്ടാണ് വിസ നേടിയത്. ആ വിസയും നേടി പോയ അരുൺകുമാറിന് ഒന്നുമാകാതെ തിരിച്ചു വരേണ്ടി വന്നു. അരുൺകുമാറും ഏതാ, അതായത് ജോലിയില്ലാത്ത, അതായത് ജീവിത സാഹചര്യം മോശപ്പെട്ടിരിക്കുന്ന മൂന്ന് ചെറുപ്പക്കാർ. അങ്ങനെ അരുൺകുമാറാണ് ഇതിൻ്റെ സ്കെച്ച് ഇടുന്നത്.